നല്ല ക്രീമി ആയിട്ടുള്ള തൈര് റെഡിയാക്കാൻ വേണ്ടിയിട്ട് 1/2 ലിറ്റർ പാലാണ് എടുത്തത്. നമുക്കിതൊന്ന് പൊട്ടിച്ചിട്ടൊരു പാനിലേക്ക് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പാൽ അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് കൈവെക്കാതെ ഇളക്കി കൊടുക്കണേ, പാട കെട്ടി പോവാതെ ഇത് തിളപ്പിച്ചെടുക്കണം. പാല് നന്നായിട്ട് തിളച്ചൊന്ന് പൊങ്ങിയാൽ നമുക്ക് ഫ്ലെയിം ഒന്ന് സിമ്മിലേക്കിട്ട് ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്തിട്ടൊന്ന് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കുക. ഇനിയും കൈവെക്കാതെ ഇളക്കി കൊടുക്കണേ. നമ്മൾ ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുമ്പോഴും ഇതൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പാട കെട്ടിപ്പോവുക. നല്ല ചൂടൊന്ന് പോയി നേരിയൊരു ചൂടുള്ള സമയത്താണ് നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കതിലേക്ക് തൈര് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ തൈരാണ് എടുത്തത്. തൈരിലേക്ക് 2 സ്പൂണ് പാലൊഴിച്ചെടുത്തൊന്ന് കലക്കി കൊടുക്കുന്നുണ്ട്, കലക്കാനുള്ളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. നമുക്കിതൊരു നേരിയ ചൂടുള്ള പാലിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് അരിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അരിച്ചാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇങ്ങനെ അരിച്ച് മാറ്റി വെക്കുന്ന ഈ പാല് നമുക്ക് നല്ല ചൂടുള്ള സ്ഥലത്തേക്കൊക്കെയാണ് വെക്കുന്നതെങ്കിൽ ഒരു 5-6 മണിക്കൂർ കൊണ്ട് നന്നായിട്ട് സെറ്റായി വരിക. ഇനിയിപ്പോൾ തണുപ്പ്, നല്ല കാലാവസ്ഥയൊക്കെ തണുത്തതൊക്കെ ആണെങ്കിൽ കുറച്ച് ടൈം കൂടുതലെടുക്കും. ഒരു 5-8 മണിക്കൂർ നമ്മൾ ഒരു ഓവർനൈറ്റൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ക്രീമിയായിട്ട് നല്ല സെറ്റായിട്ട് വരിക, നല്ല പുഡിങ് പോലെ സെറ്റായിട്ട് വരിക. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊരു മൂടി വെച്ചിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതൊരു 8 മണിക്കൂറിന് ശേഷമാണ് എനിക്കിതൊന്ന് സെറ്റായി വന്നത്. നല്ല പുഡിങ് പോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഒരു അടിപൊളി ക്രീമി തൈരാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തൈരാണിത്.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.